ജീവകാരുണ്യ മേഖലയിൽ നിരവധി സേവനങ്ങൾ നടത്തിവരുന്ന തൃക്കരിപ്പൂരിലെ തണൽ അറ്റ് നയൻ കണ്ണൂർ kasaragod ജില്ലാ കബഡി ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു. തിങ്കളാഴ്ച നടക്കാവിൽ നടക്കുന്ന മത്സരം പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്യും.
This news sponsored by.
Boby Chemmanur International Jewellers.
ജീവകാരുണ്യ മേഖലയിൽ നിശബ്ദ സേവനം നടത്തിവരുന്ന തൃക്കരിപ്പൂരിലെ തണൽ അറ്റ് നയൻ കൂടുതൽ അശരണർക്ക് തണലേകാനായാണ് കണ്ണൂർ kasaragod ജില്ലാതല കബഡി ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ജനുവരി പതിമൂന്നിന് നടക്കാവ് ബൈത്താൻസ് ഫെഡ്ലൈറ്റ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരം പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മൾ തണൽ അറ്റ് നയൻ തൃക്കരിപ്പൂരിലെ ഒൻപത് അംഗങ്ങളാണ്. വ്യത്യസ്ത മേഖലകളിൽ തൊഴിൽ ചെയ്യുന്ന ഞങ്ങൾ ഒൻപത് പേർ കഴിഞ്ഞ മൂന്ന് വർഷക്കാലം പുറത്തറിയാത്ത രീതിയിലുള്ള ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് അശരണർക്കായാലും മറ്റു തരത്തിലായാലും ചെയ്തിട്ടുണ്ട്.
വിജയികൾക്ക് ടി വി കുഞ്ഞമ്പുനായരുടെ സ്മരണയ്ക്കും കൊയങ്കര ഡി വി ഗോവിന്ദന്റെ സ്മരണയ്ക്കും കെ ടി ശാന്തകുമാരിയമ്മയുടെ സ്മരണയ്ക്കും കെ നാരായണന്റെ സ്മരണയ്ക്കും എം വി അമ്പുക്കുഞ്ഞിയുടെ സ്മരണയ്ക്കുമുള്ള ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്യും. ചെയർമാൻ പ്രദീപ് രാമപുരം, സൂര്യഗോപാലകൃഷ്ണൻ, ട്രഷറർ മനു കൊയങ്കര, കെ പി സുരേഷ് കുമാർ എന്നിവർ മാധ്യമ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Cheruvathur.